സൂക്ഷിച്ചും കണ്ടും നടന്നില്ല എന്നുണ്ടെങ്കിൽ ജീവൻ പോലും അപകടത്തിലാവും എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു സഹോദരൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. റീസെൻ്റ് ആയിട്ട് സംഭവിച്ചതാണിത്, ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു സഹോദരൻ വീടിൻ്റെ പുറത്തേക്കിറങ്ങി ഗേ ഗേറ്റ് അടക്കാനാണോ അല്ലെങ്കിൽ ഇനി പുറത്തേക്ക് പോകാനാണോ എന്നറിയില്ല. പക്ഷെ പെട്ടെന്നാണ് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. അദ്ദേഹം നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇപ്പോൾ ഇതേപോലത്തെ ന്യൂസുകളും വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതാണ്. പുലി ഇറങ്ങി, കടുവ ഇറങ്ങി എന്നൊക്കെ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ വരികയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. നമ്മളെ ജീവൻ നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ തമ്പുരാന് നമ്മളെല്ലാവരെയും എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.